ഹലോ ഗൈസ്, നമ്മൾ ബൈക്ക് എങ്ങനെ ട്രെയിനിൽ പാഴ്സലായി കൊണ്ടുപോകാം എന്നാണ് ഈ വീഡിയോ കാണിക്കുന്നത്. അതിന് മസ്റ്റായിട്ടും വേണ്ടത് original RC book, original Aadhaar card, പിന്നെ ഒരു ജനറൽ ടിക്കറ്റ്, എവിടം തൊട്ട് എവിടം വരെ അതിന്റെ ഒരു ജനറൽ ടിക്കറ്റ് എടുക്കണം. പിന്നെ ഇതാണ് ആ ഒരു ഫോം നമുക്ക് തരുന്നത്. ഇത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവർ തിരിച്ച് നമുക്കൊരു റെസിപ്റ്റ് തരും. അതിനകത്ത് PNR നമ്പരും ഒക്കെ കാണും. അത് നമുക്ക് വണ്ടി എവിടെ എന്നൊക്കെ ട്രാക്ക് ചെയ്യാൻ പറ്റും. രാവിലെ 9 മണി മുതൽ 3 മണി വരെ ആയിരിക്കും നമുക്ക് ഈ ബുക്കിംഗ് മിക്ക സ്റ്റേഷനിലും കാണുന്നത്. അപ്പോൾ ആദ്യം ഇതേപോലെ നമ്മൾ എണ്ണയെല്ലാം ഊറ്റിയെടുക്കണം. പെട്രോൾ ടാങ്കെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് അത് പോട്ടർമാരവിടെ ചെയ്ത് തരും. അപ്പം അവരുടെ ചാർജ് എന്ന് പറഞ്ഞാൽ, നോർമൽ ചാർജ് എന്ന് പറഞ്ഞാൽ 450 മുതൽ 1000 രൂപ വരെയാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ 1000 രൂപയ്ക്കൊക്കെ ഏതാണ്ട് ഇതേപോലെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. 450 രൂപ എന്നാൽ സാധാ ഒരു ചാക്ക് മാത്രമേ കാണത്തുള്ളൂ. ഈ കാണുന്ന പോലെ ഒരു 1000 രൂപയ്ക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഫോമൊക്കെ മിക്സ് ചെയ്ത് കയറ്റിയിട്ട് നല്ലതുപോലെ പാക്ക് ചെയ്ത് തരും. അപ്പം നന്നായിട്ട് ഒരു 1000 രൂപയ്ക്കൊക്കെ ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. ഓക്കെ.